മിമിക്രി താരവും നടനുമായ കോട്ടയം സോമരാജ് അന്തരിച്ചു. നിരവധി കോമഡി ഹിറ്റ് കാസറ്റുകളിൽ അദ്ദേഹം രചന നിർവഹിച്ചു. കൂടാതെ തന്റേതായ ശൈലിയിൽ കോമഡിക്ക് പുതിയ മാനദണ്ഡങ്ങൾ വേദികളിൽ കൊണ്ടുവന്ന് അദ്ദേഹം പ്രേക്ഷകരുടെ മുക്തകണ്ഠമായ പ്രശംസ ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വി എം വിനു സംവിധാനം ചെയ്ത അഞ്ചര കല്യാണം എന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. തുടർന്ന് Kannaki, Phantom, Bamboo Boys, Kisan, Chacko Randaman, Anandabhairavi, Annan Thampi, King Liar തുടങ്ങിയ നിരവധി സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടു. ഇന്ദ്രപുരാണം എന്ന സിനിമയ്ക്ക് വേണ്ടി തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരിപാടിയായ കോമഡി സ്റ്റാർസ് ഗ്രൂമിംഗ് സെക്ഷനിലും കാർട്ടൂൺ തമാശകളിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചു നാൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്ന് ചികിത്സയിലായിരുന്നു. രണ്ടാമത് സ്ട്രോക്ക് വന്നപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും വെന്റിലേറ്ററിലാവുകയും ചെയ്തു. വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു അന്ത്യം. കോട്ടയം പുതുപ്പള്ളി പയ്യാപ്പടിയിൽ നാളെ മൂന്ന് മണിക്കാണ് അന്ത്യകർമ്മങ്ങൾ നടക്കുന്നത്.